Hello, good morning എല്ലാവർക്കും. ചെമ്പനീർ പൂവിൻ്റെ ഒരു 3 അപ്കമിങ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഏറ്റവും അവസാനം അപ്ലോഡ് ചെയ്ത റിവ്യൂ ഉണ്ടല്ലോ, ആ റിവ്യൂവിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂസാണ് നമ്മളിപ്പോൾ ചെയ്യാനായിട്ട് പോകുന്നത്. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്യാതിരുന്നത് ഞാൻ ഭയങ്കരമായിട്ട് അനീമിക് ആയിട്ടുള്ള ഒരു പേഴ്സണാണ്. അപ്പോൾ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ക്ഷീണം വയ്യായ്കയൊക്കെ വരും. അപ്പം അന്ന് ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ അനീമിയ എന്ന് പറയുന്ന ഒരു സാധനം നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ പെട്ടെന്ന് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒന്നായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ തുടക്കത്തിൽ തന്നെ ചെറിയ രീതിയിൽ കുറവ് HB ലെവലിൽ കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള അയൺ കണ്ടൻറ്റുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. ഈന്തപ്പഴം, ഉണക്കമുന്തിരി, എള്ള് ഇതൊക്കെ മസ്റ്റായിട്ട് കഴിക്കേണ്ട സാധനമാണ് കേട്ടോ. മാതള നാരങ്ങ. നമ്മളിപ്പോൾ അത് ശ്രദ്ധിക്കാതെ ശ്രദ്ധിക്കാതെ എൻ്റെയൊക്കെ പോലെ ആയിക്കഴിഞ്ഞാൽ എനിക്കിപ്പോൾ 5.7 അങ്ങനെയൊക്കെയാണ് നിൽക്കുന്നത്. ഭയങ്കരമായിട്ട് ബോഡി പെയിനും ചിലപ്പോൾ നമുക്ക് ഭയങ്കര ക്ഷീണവും BP law ആയി പോലും മുതലായിട്ടുള്ള ഒത്തിരി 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 പ്രശ്നങ്ങൾ പിന്നീട് നമുക്കുണ്ടാവും. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും HB level ക്ഷീണം ഒക്കെ തോന്നുകയാണെങ്കിൽ, നമുക്കിപ്പോൾ സാധാരണയിൽ നിന്നൊരു ക്ഷീണം, നടക്കുമ്പോൾ കാലിനൊരു കുഴച്ചിലൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നേരെ ചെന്ന് നമ്മൾ HB ഒന്ന് നോക്കുക. അപ്പോൾ HB level കുറവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യണം, ഇതുപോലുള്ള സാധനങ്ങളൊക്കെ കഴിച്ച് നിങ്ങൾ HB level പഴയതുപോലെ ആക്കിയെടുക്കാനായിട്ട് നോക്കുക കേട്ടോ. നമുക്ക് വേണ്ടത്ര HB level ഇല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലെ ഓക്സിജൻ്റെ സപ്ലൈ ഒക്കെ കുറയും. അപ്പോൾ എന്തായാലും അതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും ഞാൻ പറയുന്നില്ല. നമുക്കെന്തായാലും റിവ്യൂലോട്ട് കടക്കാം. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞു നിർത്തിയത് അങ്ങനെ സച്ചിയും രേവതിയും അതുപോലെ തന്നെ സുധിയും ശ്രുതിയും വർഷയും ശ്രീകാന്തും ഒക്കെ ചേർന്ന് ഒരു കോമ്പറ്റീഷനിൽ പങ്കെടുക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. ആരാണ് ബെസ്റ്റ് കപ്പിൾ? ബെസ്റ്റ് കപ്പിളിനെ തിരഞ്ഞെടുക്കുന്ന ഒരു കോമ്പറ്റീഷനാണ് നടക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇവരെല്ലാവരും തന്നെ പല രീതിയിൽ പ്രിപ്പയർ ചെയ്യുന്നുണ്ട് ആ ഒരു കോമ്പറ്റീഷൻ വിൻ ചെയ്യാൻ വേണ്ടിയിട്ട്. സച്ചിയും രേവതിയും അവരവരുടെ ഇഷ്ടങ്ങളും കാര്യങ്ങളൊക്കെ പഠിച്ച് രാപ്പകൽ കഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം ഇവർ കോമ്പറ്റീഷൻ നടക്കുന്ന ആ ഒരു ഹാളിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതിന് മുന്നായിട്ട് തന്നെ ചന്ദ്ര പറയുന്നുണ്ട്, അല്ലെങ്കിൽ തന്നെ സച്ചിൻ രേവതിയൊന്നും ജയിക്കാൻ പോകുന്നൊന്നുമില്ല, എൻ്റെ മകൻ സുധിയും അവളുടെ ഭാര്യ ശ്രുതിയും ആയിരിക്കുള്ളൂ ഫസ്റ്റ് സമ്മാനം മേടിക്കുക. പിന്നെ രണ്ടാമത്തത് എങ്ങനെയാണെങ്കിലും ശ്രീകാന്തും വർഷയും മേടിക്കും. കാരണം ഇവർക്കൊക്കെ വിദ്യാഭ്യാസവും വിവരവും സമ്പത്തും ഒക്കെ ഉള്ള കുട്ടികളാണല്ലോ. പിന്നെ ഈ പൂ കിട്ടുന്നവളും ആ കാറോടിക്കുന്നവനും ഒരു തരത്തിലും സമ്മാനം മേടിക്കില്ല, ഇവരൊക്കെ പങ്കെടുക്കുന്നത് തന്നെ വേസ്റ്റാണെന്നേ എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ എന്തായാലും സുധിക്കും ശ്രുതിക്കും ഒക്കെ വേണ്ടത്ര ആശീർവാദം എല്ലാം കൊടുത്ത് അവർ വിൻ ചെയ്യുന്നതും കാത്ത്, അതായത് വിൻ ചെയ്ത് തിരിച്ചു വരുന്നതും കാത്തുകൊണ്ട് നമ്മുടെ ചന്ദ്ര നിൽക്കുകയാണ്. അപ്പോൾ വിന്നിങ് പ്രൈസ് എന്ന് പറയുന്നത് 1 lakh റുപ്പീസാണ് കേട്ടോ. അപ്പോൾ അതെന്തായാലും സുധിക്ക് കിട്ടുമെന്നാണ് സുധിയും വിചാരിക്കുന്നത്. അങ്ങനെ ഇവരെന്ത് ചെയ്യണം, ഹാളിലെത്താണ്. ഹാളിലെത്തുന്ന സമയത്ത് ഒരുപാടധികം ജോലിക്കാർ, ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, അങ്ങനെയുള്ള ഒത്തിരി ഒത്തിരി തലപ്പത്തിരിക്കുന്ന ജോലിക്കാരൊക്കെയാണ് ഈ ഒരു കോമ്പറ്റീഷനിൽ പങ്കെടുക്കാനായിട്ട് വരുന്നത്. അപ്പോൾ പല ആദ്യത്തെ ടാസ്ക് എന്ന് പറയുന്നത് തന്നെ അവനവൻ അവനവനെ തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഓരോ വ്യക്തികളുടെയും പ്രൊഫഷനെ കുറിച്ച് പറയുമ്പോൾ എല്ലാവരും കൈയടിച്ച് അങ്ങോട്ട് പ്രോത്സാഹിപ്പിക്കുകയാണ്. അങ്ങനെ അങ്ങനെ നമ്മുടെ ശ്രുതിയുടെയും അതുപോലെ തന്നെ ശ്രുതിയുടെ ഊഴമായി അവരുടെയും പ്രൊഫഷനെ കുറിച്ച് പറയുമ്പോൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയാണ് ആളുകൾ. അതിനുശേഷം നമ്മുടെ ശ്രീകാന്തിൻ്റെയും വർഷയുടെയും ഊഴെത്തി അവരുടെയും പറയുമ്പോൾ എല്ലാവരും കൈയടിക്കുന്നുണ്ട്. അടുത്തതായിട്ട് വരുന്നത് നമ്മുടെ സച്ചിയുടെയും രേവതിയുടെയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, ഞാനൊരു കാർ ഡ്രൈവറാണ്, കൈയടിയൊന്നും കിട്ടുന്നില്ല. രേവതി പറയുകയാണ്, ഞാൻ പൂകെട്ടി വിൽക്കുന്ന ഒരു പെൺകുട്ടിയാണെന്ന് പറയുമ്പോഴും കയ്യടിയൊന്നും കിട്ടുന്നില്ല കേട്ടോ. എല്ലാവർക്കും ഒരു പുച്ഛം പോലെയാണ് തോന്നുന്നത്. അപ്പോൾ ഈ സമയത്ത് ആങ്കർ പറയാണ്, എന്താ എല്ലാവരും നോക്കിയിരിക്കുന്നത്, എല്ലാവരും അങ്ങ് കൈയടിക്കുക എന്ന് പറയുകയാണ്. അങ്ങനെ പറഞ്ഞത് കൊണ്ടിട്ട് ആളുകൾ കൈയടിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് ശ്രുതിയും ശ്രുതിയും കൂടെ പറയുന്നുണ്ട്, ഈ സച്ചിക്കും രേവതിക്കും ഈ കോമ്പറ്റീഷനിൽ വന്ന് പങ്കെടുക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ, നാണം കെടാനായിട്ട്, അല്ലെങ്കിൽ തന്നെ വിവരവും ഇല്ല, വിദ്യാഭ്യാസവും ഇല്ല, ജോലിയില്ല, പറഞ്ഞിട്ടെന്താ കാര്യം എന്നൊക്കെ ഇവർ സ്വയം പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് അടുത്ത ടാസ്ക്കായിട്ട് വരുന്നത് സ്ത്രീകളെ എല്ലാവരെയും സ്റ്റേജിലേക്ക് വിളിച്ചിട്ട് അവരവരുടെ കഴിവുകളെക്കുറിച്ച് പറയാനായിട്ടാണ് കേട്ടോ. അങ്ങനെ ഓരോരുത്തർ ഞാൻ നന്നായിട്ട് പാടും, ഞാൻ നന്നായിട്ട് വരയ്ക്കും, ഞാൻ നന്നായിട്ട് കഥ പറയും, അങ്ങനെ അങ്ങനെ ഒരുപാട് കഴിവുകളെക്കുറിച്ച് പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ ശ്രുതിയുടെ ഊഴെത്തുന്നു. ശ്രുതി പറയുകയാണ്, എനിക്കൊരു ആൺകുട്ടിയെ കിട്ടിയ പെൺകുട്ടിയെ പോലെ ഞാൻ മേക്കപ്പ് ഇട്ട് മാറ്റും എന്ന് പറയുകയാണ്. അടുത്തത് നമ്മുടെ വർഷയോട് ചോദിക്കുമ്പോൾ വർഷ പറയുകയാണ്, എനിക്ക് എല്ലാവരെയും ഇമിറ്റേറ്റ് ചെയ്യാൻ പറ്റും, ഞാൻ എൻ്റെ അമ്മായിയച്ഛനെയും അമ്മായിയമ്മയും എൻ്റെ ഹസ്ബൻഡിനെയും വേണമെങ്കിൽ ഇമിറ്റേറ്റ് ചെയ്ത് കാണിക്കാമെന്ന് പറയുകയാണ്. അടുത്തത് നമ്മുടെ രേവതിയെ കാണിക്കുകയാണ്. അപ്പോൾ രേവതിയോട് ചോദിക്കുകയാണ്, നിങ്ങളുടെ കഴിവ് എന്താണെന്ന് ചോദിക്കുമ്പോൾ രേവതി ആകെ ചുറ്റിനും നോക്കുകയാണ്, എൻ്റെ കഴിവ് എൻ്റെ കഴിവ് എന്ന് പറഞ്ഞ രേവതിക്കൊന്നും പറയാൻ കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന ശ്രുതിക്കാണെങ്കിൽ ഭയങ്കരമായിട്ട് പുച്ഛം തോന്നുക കേട്ടോ. അപ്പോൾ ഈ സമയത്ത് സച്ചി എഴുന്നേറ്റ് എന്ന് പറയുകയാണ്, രേവതി നീ പറ രേവതി, നീ കണ്ണടച്ച് 6 മുഴം മുല്ലപ്പൂ 1 മിനിറ്റിൽ കെട്ടൂന്ന് പറയ് രേവതി എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്ക് രേവതി പറയുക, ആ ആ അത് ശരിയാ എൻ്റെ ഹസ്ബൻഡ് പറയുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ ജഡ്ജസിനൊക്കെ ഇവർക്കിടയിലുള്ള ബോണ്ടിങ് മനസ്സിലാവുന്നുണ്ട് കേട്ടോ ഇതിനിടയിൽ. അങ്ങനെ ഓരോരുത്തരുടെയും കോമ്പറ്റീഷൻ നടക്കുന്നു, ഓരോരുത്തർ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നു. നമ്മുടെ ശ്രുതി നല്ല രീതിയിൽ എന്താണ് ഒരു ആൺകുട്ടിയെ പെൺകുട്ടിയാക്കി മാറ്റുന്നു. രണ്ടാമത് നമ്മുടെ വർഷ നല്ല രീതിയിൽ അമ്മായിയമ്മേനെയും അമ്മായിയച്ഛനെയും ഭർത്താവിനെയും ഇമിറ്റേറ്റ് ചെയ്ത് കാണിക്കും. അതിനുശേഷം നമ്മുടെ രേവതിയും നല്ല രീതിയിൽ പൂവൊക്കെ കെട്ടി കാണിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും എല്ലാവരും ഒരുപോലെ തന്നെ കട്ടയ്ക്ക് തന്നെ നിൽക്കുകയാണ്. ഇനി അടുത്ത റൗണ്ടിലേക്ക് ഇവർ കടക്കുകയാണ്. അപ്പോൾ ആ റൗണ്ടിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭർത്താവ് ഭാര്യയുടെ കണ്ണിൽ നോക്കിക്കൊണ്ട് ഭാര്യ വന്നതിന് ശേഷം ഭർത്താവിൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള മാറ്റങ്ങളും നേട്ടങ്ങളും ഒക്കെ പറയണം. അങ്ങനെ ഒരു റൗണ്ടാണ് ഇനി നടക്കാൻ പോകുന്നത്. അടുത്ത റൗണ്ടിൽ തൻ്റെ ഭാര്യ വന്നതിന് ശേഷം തൻ്റെ ജീവിതത്തിലുള്ള മാറ്റങ്ങളെക്കുറിച്ച് ഭർത്താക്കന്മാർ പറയണം.
അങ്ങനെയുള്ളൊരു റൗണ്ടാണ്. അപ്പോൾ അതും ഇവരിങ്ങനെ കടന്നു പോവാണ്. അപ്പോൾ ഇതിനിടയിൽ ശ്രീകാന്തിൻ്റെയും വർഷയുടെയും ഊഴം വരികയാണ്. അപ്പോൾ വർഷയും ശ്രീകാന്തും ഇങ്ങനെ മുഖത്തോട് മുഖം നോക്കി നിന്നിട്ട് പറയുകയാണ്, നീ വന്നതിന് ശേഷമാണ്, ഞങ്ങളുടേതൊരു ലവ് മാരേജാണ്, പക്ഷെ എനിക്കൊരു ബെസ്റ്റ് ഫ്രണ്ടിനെ കിട്ടിയത് വർഷ വന്നതിന് ശേഷമാണ്. എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഞങ്ങൾ 3 ആൺമക്കളാണ്, അതുപോലെ 3 മക്കൾ വേണം എനിക്കെന്ന് ശ്രീകാന്ത് അങ്ങ് പറയുകയാണ്. ഇത് കേട്ടതും വർഷ അവിടെ വെച്ചിട്ട് തന്നെ പ്രതികരിക്കില്ലേ, അതൊക്കെ നീ എങ്ങനെ ഒറ്റയ്ക്ക് തീരുമാനിക്കാൻ പറ്റും? നമുക്ക് 3 ആൺമക്കൾ അല്ലെങ്കിൽ 3 മക്കൾ വേണമെന്ന് നിന്നോട് ആരാ പറഞ്ഞത്? ഞാനെന്താ നീ പറയുമ്പോൾ പ്രസവിക്കേണ്ട മിഷൻ വല്ലതുമാണോ? എനിക്കെങ്ങും പറ്റില്ല 3 ആൺമക്കളെ പ്രസവിക്കാനെന്നും പറഞ്ഞുകൊണ്ട്, 3 ആൺമക്കളെ പ്രസവിക്കാനെന്നല്ല 3 മക്കളെ പ്രസവിക്കാനെന്നും പറഞ്ഞുകൊണ്ട് വർഷം അങ്ങ് പൊട്ടിത്തെറിക്കുകയാണ് കേട്ടോ. അതിനിടയിൽ എന്താണ് നമ്മുടെ ആങ്കർ ഇടപെടാണ്. അപ്പോൾ വർഷം അറിയാണ് ഇതൊരു ഹെൽത്തി ആയിട്ടുള്ള വാഗ്വാദം മാത്രമാണ്, അല്ലാതെ നിങ്ങൾ കരുതുന്ന പോലെ വഴക്കൊന്നുമല്ല, ശ്രീകാന്തെ നമുക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാമെന്ന് പറയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ശ്രുതിനെയും സുധീനെയാണ്. ഞങ്ങൾ തമ്മിൽ ഇതുവരെ തല്ല് പിടിച്ചിട്ടില്ല, നീയാണ് എൻ്റെ ലക്ക് എന്നൊക്കെ പറയുകയാണ് ശ്രുതി. അടുത്തതായിട്ട് നമ്മുടെ രേവതിയും സച്ചിയാണ് വരുന്നത്. അപ്പോൾ സച്ചി പറയുകയാണ്, ഞാനിങ്ങനെ കുടിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നൊരു പഴക്കം എനിക്കുണ്ട്, ഇപ്പം രേവതി വന്നതിന് ശേഷമാണ് എൻ്റെ കഴിവുകളെയൊക്കെ ഞാൻ മനസ്സിലാക്കാൻ തുടങ്ങിയത് എന്നുള്ള രീതിയിലൊരു ആൻസർ സച്ചിയും പറയുകയാണ്. അങ്ങനെ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നത്തെ കോമ്പറ്റീഷൻ വരുന്നത്. ആ റൗണ്ടിലെ സെഗ്മെൻറ്റ് ഇങ്ങനെയാണ്. അതായത് നിങ്ങളുടെ ഭാര്യയും അമ്മയും ഒരു അപകടാവസ്ഥയിൽ പെട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. നിങ്ങളൊരു ബൈക്കിന് വന്ന് രക്ഷിക്കുകയാണ്. പക്ഷേ ആ ബൈക്കിൽ ഒരാൾക്കേ കയറാൻ പറ്റുള്ളൂ. അങ്ങനെയെങ്കിൽ ആരെ കൊണ്ടുപോകും? ഭാര്യയെ കൊണ്ടുപോവോ അമ്മയെ കൊണ്ടുപോകുമോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ പലരും ഭാര്യയെ കൊണ്ടുപോകും ഭാര്യയെ കൊണ്ടുപോകും എന്ന് പറയുന്നു. അതിനുശേഷം നമ്മുടെ ശ്രുതിയാണെങ്കിലും ഞാൻ എൻ്റെ ഭാര്യയെ കൊണ്ടുപോകും, അതാണ് എൻ്റെ അമ്മയുടെ സന്തോഷം എന്ന് പറയുന്നു. ശ്രീകാന്തിലേക്ക് വരുമ്പോൾ ശ്രീകാന്ത് പറയുകയാണ്, ഞാൻ ഒരു ബൈക്കിൽ 3 പേരെ കയറ്റി കൊണ്ടുപോകാൻ പറ്റുമോ? ഇല്ല എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും ശ്രീകാന്ത് പറയുകയാണ്, ഭാര്യയെ കൊണ്ടുപോയിരിക്കും എന്ന് പറയുകയാണ്. അങ്ങനെ സച്ചിയുടെ റൗണ്ട് വരികയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, എൻ്റെ ഭാര്യയെ നന്നായിട്ട് ബൈക്ക് ഓടിക്കും, ഞാനേ ബൈക്ക് രേവതിയുടെ കയ്യിലങ്ങ് കൊടുത്തിട്ട് എൻ്റെ അമ്മയും കൂട്ടിയിട്ട് നീ ഇവിടെ നിന്ന് പൊയ്ക്കോ എന്ന് പറയും. അങ്ങനെ രേവതി അവിടെ നിന്ന് എൻ്റെ അമ്മയെ രക്ഷിച്ചിട്ട് പോയി കഴിയുമ്പോൾ തീർച്ചയായിട്ടും ഞാൻ അവിടെ അപകടത്തിൽപ്പെട്ടേക്കണം, കാരണം അവൾ എന്നെ രക്ഷിക്കാൻ തിരിച്ചിങ്ങോട്ട് തന്നെ വരും, എനിക്ക് നല്ല വിശ്വാസം ഉണ്ടതിൽ, അല്ല രേവതി എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയാണ്, പിന്നല്ലാതെ എന്ന് പറഞ്ഞുകൊണ്ട് അവർ ഭയങ്കരമായിട്ട് സന്തോഷിച്ചിങ്ങനെ കയ്യൊക്കെ തംസപ്പൊക്കെ കാണിക്കുക കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന ജഡ്ജസിന് ഇവർക്കിടയിലുള്ളൊരു ബോണ്ടിങ് മനസ്സിലാവുകയാണ്. അപ്പോൾ ഈ റൗണ്ട് കഴിയുമ്പോഴത്തേക്കും ശ്രുതിയും ശ്രുതിയും കൂടെ സംസാരിക്കുകയാണ്. അല്ല, ഓ സച്ചി പറയണിട്ടില്ലേ അമ്മയെ രക്ഷിച്ചു വിടൂന്ന്, അമ്മയെ വല്ല സ്നേഹം ഉണ്ടാവനെ, അവനെ അവൻ്റെ ആൾക്കാരെയൊക്കെ ഒന്ന് ഹരം പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് അമ്മയോട് ഭയങ്കര സ്നേഹമുള്ളതുപോലെയും കരുണയുള്ളതുപോലെയൊക്കെ കാണിക്കുന്നതാണ് ജയിക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും അടുത്ത സെഗ്മെൻറ്റിൽ നമുക്കതുപോലെ ഒരടിയാണ് രേവതി ശ്രുതി അടിക്കേണ്ടതെന്ന് പറയുകയാണ്. അതായത് നമ്മൾ മറ്റുള്ളവരെ സംരക്ഷിക്കും, മറ്റുള്ളവർക്ക് വേണ്ടി കൂടുതൽ കാര്യങ്ങൾ ചെയ്യും, അതിലാണ് നമ്മുടെ സന്തോഷം എന്നുള്ള രീതിയിൽ വേണം നമ്മൾ സംസാരിക്കാമെന്ന് പറയുകയാണ്. അങ്ങനെ ഇവരും വെൽ പ്ലാൻഡായിട്ട് പോവാണ്. അടുത്ത റൗണ്ടിൽ ചോദിക്കുന്ന ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ സാലറി പരസ്പരം ഭാര്യയുടെ സാലറി ഭർത്താവിനും ഭർത്താവിൻ്റെ സാലറി ഭാര്യയ്ക്കും അറിയുമെന്നുള്ളതാണ്. ആ സാലറി കിട്ടുകയാണെങ്കിൽ നിങ്ങൾ എങ്ങനെയാണത് ഉപയോഗിക്കാൻ പോകുന്നത് എന്നുള്ളതാണ് കേട്ടോ ചോദ്യം. അങ്ങനെ ആദ്യം തന്നെ നമ്മുടെ പല പല ആൾക്കാരുടെയും കഴിഞ്ഞതിന് ശേഷം ശ്രുതിയോടും ചോദിക്കുക. അപ്പോൾ ശ്രുതിയുടെ സാലറി പറയാൻ പറ്റില്ല എന്ന് ശ്രുതി പറയുകയാണ്. ഞാനൊരു ബിസിനസ് മാനാണ്, നിങ്ങളുടെ ചോദ്യം റോങ് ആണ്, എൻ്റെ സാലറി ഒന്നും അങ്ങനെ പബ്ലിക്കായിട്ട് പറയാനൊന്നും പറ്റിയൊന്നുമില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ആ ജഡ്ജസ് പറയുകയാണ്, കൊള്ളാലോ, നിങ്ങളിവിടെ വന്നിട്ട് ഞങ്ങളുടെ ചോദ്യം റോങ് ആണെന്ന് പറയുന്നു, നിങ്ങളുടെ സാലറി പറയാൻ പറ്റിയില്ലെങ്കിൽ പറയുന്നില്ല എന്ന് വെച്ചാൽ പോരേന്ന് ചോദിക്കുകയാണ്. എന്നെ പോലുള്ള ബിസിനസ്സുകാർക്കൊന്നും സാലറി ഒന്നും തുറന്നു പറയാനൊന്നും പറ്റുന്നില്ല, എല്ലായ്പ്പോഴും ഫിക്സ്ഡ് ആയിട്ടൊരു സാലറി വരത്തൂല. പിന്നെ നിങ്ങളുടെ ചോദ്യം ഇതായത് കൊണ്ടിട്ടും പിന്നെ ഞങ്ങൾക്ക് മത്സരത്തിൽ വിജയിക്കണം എന്നുള്ളത് കൊണ്ടിട്ട് ഞാൻ പറയാം, ഇപ്പം എന്തായാലും പതിനായിരങ്ങളിലാണ് എൻ്റെ സാലറി വരുന്നത്, അധികം താമസിക്കാതെ ലക്ഷങ്ങളും കോടികളും എത്തും എന്ന് പറയുകയാണ്. അപ്പം ഇത് കാണുന്ന ജഡ്ജസ് പറയുകയാണ്, ഇവൻ്റെ വർത്താനം കേട്ടാൽ തോന്നും ഇവനെന്തോ ലക്ഷക്കണക്കിന് സമ്പാദിക്കുന്നത് പോലെ. എന്തെങ്കിലും ആവട്ടെ. അപ്പോൾ നമ്മുടെ ശ്രുതിൻ്റെ അടുത്ത് വരികയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, എനിക്ക് ഒരു 50,000 രൂപ സാലറി ആയിട്ട് കിട്ടാറുണ്ട്, അതിൽ 25,000 രൂപ ഞങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ചിലവഴിക്കും. ശ്രുതിയുടെ വീട്ടിലെ അമ്മയ്ക്ക് കൊടുക്കാൻ ഞാൻ എടുക്കും, അതുപോലെ തന്നെ എൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഞാൻ ഉപയോഗിക്കും, പിന്നെ ബ്ലാക്ക് മെയിൽ ചെയ്യുന്നവർക്ക് കൊടുക്കണമല്ലോ എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ജഡ്ജസ് ചോദിക്കുക, ബ്ലാക്ക് മെയിൽ ചെയ്യുന്നവരോ, നിങ്ങളെന്തീ പറയുന്നതെന്ന് ചോദിക്കുകയാണ്. വേഗം തന്നെ ശ്രുതി ഞെട്ടാണ്. അതല്ല, വഴിയിലൊക്കെ നിന്നുകൊണ്ടേ ഭിക്ഷാടനമൊക്കെ നടത്തുന്നത് ഒരുതരം ബ്ലാക്ക് മെയിലിംഗ് ആണല്ലോ, അവർക്ക് കൊടുക്കണമല്ലോ, അതാ ഉദ്ദേശിച്ചതെന്ന് പറയുകയാണ്. ഓ അങ്ങനെ, അപ്പോൾ അങ്ങനെയാണ്. ബാക്കി 25,000 രൂപ ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലെ ചിലവിന് വേണ്ടിയിട്ടും മറ്റു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കും എന്ന് പറയുകയാണ്. അടുത്തതായിട്ട് നമ്മുടെ വർഷയുടെ കാര്യം പറയുകയാണ്. വർഷ പറയുകയാണ്, എനിക്കറിയില്ല ഇവൻ്റെ സാലറി എത്രയാണെന്ന്, ഞാനിതുവരെ ചോദിച്ചിട്ടുമില്ല, എൻ്റെ സാലറി ഇതുവരെ ഇവൻ ചോദിച്ചിട്ടുമില്ല എന്ന് പറയുകയാണ്. അടുത്തത് നമ്മുടെ രേവതിയുടെയും സച്ചിയുടെ അടുത്തെത്താണ്. അപ്പോൾ രേവതി പറയുകയാണ്, സച്ചിയേട്ടന് ഒരു ദിവസം ഒരു 10-3000 രൂപ സമ്പാദിക്കാൻ പറ്റും, ഓട്ടം കൂടുതലാണെങ്കിൽ ഒരു 4000 5000 വരെ. പിന്നെ ഞാൻ രേവതിയുടെ കാര്യം വരുമ്പോഴത്തേക്കും രേവതി ഇത്ര മുഴം മുല്ലപ്പൂ കെട്ടുന്നുണ്ട്, ഇത്ര പേർക്ക് വിൽക്കുന്നുണ്ട്, അതുകൊണ്ട് രേവതിക്ക് ഡെയിലി ഒരു 1500 രൂപ സമ്പാദ്യം ഉണ്ടെന്ന് സച്ചിൻ പറയും. അതവരെന്തിനൊക്കെ ചിലവാക്കുന്നു എന്നുള്ളത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൃത്യമായിട്ട് പറയുകയാണ്. അപ്പോൾ എന്തായാലും ജഡ്ജസിന് ഏറെക്കുറെ കാര്യങ്ങളൊക്കെ മനസ്സിലാവുകയാണ്. അങ്ങനെ വിന്നറെ സെലക്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ആയിട്ട് വിൻ ചെയ്യുന്നത് നമ്മുടെ സച്ചിൻ രേവതിയാണ്. അപ്പോൾ ഇത് കാണുന്ന ശ്രുതിക്കും ശ്രുതിക്കും അത്ര ഇഷ്ടപ്പെടില്ല. ശ്രുതി പറയുകയാണ്, ഏയ് അവരെങ്ങനെ സെലക്ട് ചെയ്യും, ഞങ്ങളാണല്ലോ കൃത്യമായിട്ടുള്ള മറുപടിയൊക്കെ പറഞ്ഞിരിക്കുന്നത്, ഞങ്ങൾ ഞങ്ങളുടെ സാലറിയിൽ കുറേ ആളുകൾക്ക് സഹായമൊക്കെ ചെയ്യാറുണ്ട്, അങ്ങനെ സഹായം ചെയ്യുമ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സമാധാനം ഉണ്ടാവുന്നത്. പറഞ്ഞില്ലേ എൻ്റെ ഭാര്യ ഭിക്ഷാടനത്തിനുള്ളവർക്ക് കൊടുക്കും, എൻ്റെ അമ്മയ്ക്ക് കൊടുക്കും, മാത്രമല്ല മറ്റുള്ളവരെയൊക്കെ ഞങ്ങൾ സഹായിക്കും, അങ്ങനെയൊക്കെ ചെയ്യുന്ന ഞങ്ങൾക്കല്ലേ ഫസ്റ്റ് പ്രൈസ് കിട്ടണ്ടേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കാണുന്ന ജഡ്ജസ് പറയുകയാണ്, ഓ അങ്ങനെയാണോ, എങ്കിൽ പിന്നെ ഞങ്ങളെ ഒരു ഓഡിയോ ക്ലിപ്പ് കേൾപ്പിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഓഡിയോ ക്ലിപ്പ് അവിടെ ഇടുകയാണ്. അപ്പോൾ വേറൊന്നുമല്ല, കുറച്ച് നേരം മുമ്പ് ശ്രുതിയും ശ്രുതിയും കൂടി പ്ലാൻ ചെയ്യുന്നുണ്ടല്ലോ, സച്ചി പറഞ്ഞതുപോലെ തന്നെ നമുക്ക് മറ്റുള്ളവരെ സഹായിക്കുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ പറയാം, അപ്പം നമുക്ക് കൂടുതൽ ജഡ്ജസിൻ്റെ പിൻബലം ഉണ്ടാവുകയും ചെയ്യും, വിൻ ചെയ്യാനും പറ്റുമെന്ന് പറയുന്ന ഒരു ഇതുണ്ടല്ലോ, അതാണ് പ്ലേ ചെയ്യുന്നത്. ഇത് കണ്ട ശ്രുതിയും ശ്രുതിയും ആകെ ചമ്മി നാറിപ്പോവാണ് കേട്ടോ. അങ്ങനെ എന്തായാലും വിന്നിങ് പ്രൈസൊക്കെ കിട്ടിക്കൊണ്ട് ഇവർ വരികയാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ചന്ദ്ര വീടിൻ്റെ ഉള്ളിൽ കാത്തിരിക്കുകയാണ്. ആരെ? ശ്രുതിയും ശ്രുതിയും കൂടെ വിൻ ചെയ്തിട്ട് വരും, ആരതിയൊക്കെ ഒഴിയണമെന്ന് പറഞ്ഞു. ആരതിയായിട്ട് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. വേഗം തന്നെ ഇവർ കയറി വരുന്നു. ഇവർ കയറി വരുന്നത് കണ്ടിട്ട് ചന്ദ്ര പറയുകയാണ്, എനിക്ക് ഉറപ്പായിരുന്നു നിങ്ങൾ വരുമെന്ന്. എവിടെ എവിടെ 1 ലക്ഷം രൂപ എവിടെയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, അത് പിന്നെ അവരുടെ ചോദ്യങ്ങളൊക്കെ ശരിയായിരുന്നില്ല, എല്ലാം പൊളിറ്റിക്സ് ആന്നേ, അവർ ചോദിക്കുന്നത് മുഴുവൻ പൊട്ട ചോദ്യങ്ങളാണ്, അവരാഗ്രഹിക്കുന്ന രീതിയിലുള്ള ഉത്തരങ്ങൾ ഞങ്ങൾ പറയണമെന്നില്ലല്ലോ. അപ്പോൾ ഇതിനിടയിൽ ഒരു ചോദ്യം വന്ന സമയത്ത് നമ്മുടെ ഇത് ഞാൻ പറയാൻ വിട്ടുപോയതാണ്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റ് ആയതുകൊണ്ട് പറയുന്ന കേട്ടോ. അതായത് ശ്രുതിയും ശ്രുതിയും ഇതുവരെ തല്ല് പിടിച്ചിട്ടില്ല എന്ന് അവരവിടെ നിന്ന് പറയുകയാണ്. അപ്പോൾ അതിൽ ഒരു ജഡ്ജ് പറയുകയാണ്, അങ്ങനെ തല്ല് പിടിക്കാതിരിക്കുന്ന കപ്പിൾസ് ഉണ്ടെങ്കിൽ പരസ്പരം നിങ്ങളെന്തോ മറയ്ക്കുന്നുണ്ട്. ഭാര്യയും ഭർത്താവും ആയിക്കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം തല്ലുപിടുത്തങ്ങൾ വരും, അതെങ്ങനെ ഡീൽ ചെയ്യുന്നു എന്നുള്ളതിലാണ് കഴിവിരിക്കുന്നത്. അങ്ങനെ ഒരു തല്ലുപിടുത്തവും ഇല്ലെങ്കിൽ നിങ്ങൾ പരസ്പരം എന്തോ മറയ്ക്കുന്നുണ്ട് എന്നുള്ളതാണ് അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ടുള്ള ഭാഗങ്ങളിൽ വരും കേട്ടോ ഈ ഒരു കാര്യം, അതുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞത്. അപ്പോൾ അവരുടെ ചോദ്യം ശരിയായില്ല, അതുകൊണ്ടാണ് ഞങ്ങൾക്ക് പ്രൈസ് കിട്ടാതിരുന്നതെന്നൊക്കെ പറയുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയുകയാണ്, അങ്ങനെയാണെങ്കിൽ വർഷയും ശ്രീകാന്തും ആണോ ജയിച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് ആരതിയുമായിട്ട് അവരും എന്നോടത്തേക്ക് ഓടുകയാണ്. അപ്പോൾ വർഷയും ശ്രീകാന്തും വരികയാണ്. ആ ഞങ്ങൾ നല്ല ബെസ്റ്റ് ജോഡികളാണെന്ന് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം ആൻറ്റി എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന നമ്മുടെ ചന്ദ്ര പറയുകയാണ്, പിന്നല്ലാതെ എനിക്ക് ഉറപ്പായിരുന്നു നിങ്ങളുടെ രണ്ട് കപ്പിൾസിൽ ആരെങ്കിലും ഒരാളെ ജയിക്കുള്ളൂ എന്ന്. അപ്പോഴുണ്ട് പഞ്ചവാദ്യവും മേളഘോഷവും ഒക്കെ ആയിട്ട് ഒരു കൂട്ടരിങ്ങ് കയറി വരുന്നു. രേവതിയുടെ അമ്മയും അനിയത്തിയും ഒക്കെ ഓടി വരുന്നു. ഇവരെന്തിനാ ഇവിടെ വന്നിരിക്കുന്നതെന്ന് നമ്മുടെ ചന്ദ്ര ചിന്തിക്കുകയാണ്. അപ്പോൾ രവീന്ദ്രന് മനസ്സിലാവുന്നില്ല കേട്ടോ, പഞ്ചവാദ്യങ്ങളോടുകൂടി വരുന്നത് നമ്മുടെ സച്ചിൻ രേവതിയാണ്. ഇവരെന്താ ഇങ്ങനെ വരുന്നത്, തോറ്റതിൻ്റെ വാദ്യമേളങ്ങളാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയാണ്, അതിനമ്മേ ജയിച്ചിരിക്കുന്നത് അവരാണ്, 1 ലക്ഷം രൂപ അവർക്കാണ് കിട്ടിയിരിക്കുന്നതെന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന ചന്ദ്ര പറയുകയാണ്, എന്ത് ഇവർക്ക് കിട്ടിയെന്നോ? ഒരു വിവരവും ബോധവും ഇല്ലാത്ത ഈ വണ്ടി ഓടിക്കുന്നവനും അതുപോലെ തന്നെ പൂ കെട്ടുന്നവൾക്കും കിട്ടിയെന്നോ? നീ സത്യമാണോ ഈ പറയുന്നത്? ആനീ അവരെ ബെസ്റ്റ് ജോഡികൾ. അപ്പോഴേക്കും ശ്രുതി പറയാണ്, ആ അമ്മേ, അവർ ചോദ്യം ചോദിക്കുന്ന ആൾക്കാർ അത്ര നല്ല വെടുപ്പുള്ളവരൊന്നും അല്ലായിരുന്നു, അവർ ഇവരോട് സഹതാപം തോന്നി അങ്ങ് കൊടുത്തതാണ്, മറ്റുള്ളവരൊക്കെ ജോലിക്കാരാണല്ലോ, ഇതിലുള്ളതിൽ ലോക്കൽ ഇവരാണല്ലോ എന്ന് വിചാരിച്ചിട്ട് പാരിതോഷികമായിട്ട് എന്തോ കൊടുത്തതാണ്, വിവരമുള്ളവരൊന്നും തന്നെ ഇല്ലായിരുന്നു എന്ന് പറയാണ്. അപ്പോൾ ചന്ദ്ര പറയാണ്, ശരിയാണ്, വിവരമുള്ളവരുണ്ടായിരുന്നെങ്കിൽ ഇവർ വിൻ ചെയ്യേണ്ട കാര്യം ഉണ്ടായിരുന്നില്ലല്ലോ എന്ന് പറയുകയാണ്. അങ്ങനെ വാദ്യഘോഷങ്ങളൊക്കെ ആയിട്ട് വരികയാണ്. വേഗം തന്നെ വർഷയും ഓടി വന്നിട്ട് ആ മേളത്തിനനുസരിച്ച് ഡാൻസ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഈ സമയത്ത് സച്ചി വേഗം തന്നെ അച്ഛനോട് പറയാണ്, അച്ഛാ ഞങ്ങളച്ഛാ 1 ലക്ഷം രൂപ അടിച്ച ഏറ്റവും നല്ല കപ്പിൾസ് എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും രേവതിയുടെ അമ്മയും വന്ന് ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമായി മക്കളെ, ഇനി TV-യിലൊക്കെ നിങ്ങളെ കാണാലോ, അതിലൊരുപാട് സന്തോഷമുണ്ടെന്ന് പറയുകയാണ്. പിന്നെ രേവതിയുടെ കൂടെ പൂകെട്ടുന്ന ചേച്ചിമാരും എല്ലാവരും വന്ന് ഇവരെ പ്രശംസിക്കുക കേട്ടോ. അപ്പോൾ ഇതൊന്നും ചന്ദ്രക്ക് അത്ര പിടിക്കുന്നൊന്നുമില്ല. അപ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, എനിക്ക് ഭയങ്കര സന്തോഷമായി സച്ചി, അല്ലെങ്കിലും എനിക്കറിയായിരുന്നു സച്ചിയും രേവതിയും ഉണ്ടെങ്കിൽ നിങ്ങളെ വിൻ ചെയ്യുള്ളൂ എന്ന്. എന്തായാലും ചന്ദ്ര നീ ആരതിയൊക്കെ ആയിട്ട് വന്നതല്ലേ, ഇവരങ്ങ് ഒഴിഞ്ഞകത്തേക്ക് കയറ്റുമെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, ഏയ് ഞാൻ ഒഴിഞ്ഞാൽ ശരിയാവുമൊന്നുമില്ല മോളെ, വർഷേ നീ വന്നങ്ങ് ഒഴിയെന്ന് പറയാണ്. അപ്പോൾ വർഷ പറയാണ്, ആരതി ഒഴിയാനായിട്ടാണോ? അത് ആൻറ്റിയും അതുപോലെ തന്നെ രേവതിയുടെ അമ്മയും കൂടെ ചെയ്താൽ മതി, നിങ്ങളല്ലേ അമ്മമാരെ, നിങ്ങളങ്ങ് ചെയ്യുമെന്ന് പറയാണ്. അപ്പോൾ രവീന്ദ്രനും പറയാണ്, ആ അത് ശരി തന്നെയാണെന്ന് പറയാണ്. അങ്ങനെ ഇവർ രണ്ടുപേരെയും കൊണ്ട് ആരതി ഒഴിഞ്ഞ് അകത്തേക്ക് കൊണ്ടുവരികയാണ്. അപ്പോൾ ഈ സമയത്ത് സച്ചി പറയാണ്, അച്ഛാ അച്ഛൻ്റെ മോൻ ജീവിതത്തിൽ ആദ്യമായിട്ട് ഒറ്റ ദിവസം കൊണ്ട് 1 ലക്ഷം രൂപ സമ്പാദിച്ചിരിക്കുകയാണ്, ഇതെന്തായാലും അച്ഛൻ്റെ കയ്യിൽ വെച്ചോ അച്ഛാന്ന് പറയാണ്. അപ്പോഴേക്കും രവീന്ദ്രൻ പറയാണ്, എൻ്റെ പൊന്നു മോനെ, നീ എന്തിനാണ് ഈ പൈസയൊക്കെ ആയിട്ട് എൻ്റെ കയ്യിലോട്ട് തരുന്നത്? അതെൻ്റെ ഒരാവശ്യമില്ല, ഇതേ നിൻ്റെ കയ്യിൽ തന്നെ ഇരുന്നോട്ടെ. പിന്നെ നിങ്ങൾക്ക് മുകളിൽ റൂം പണിയണമെന്ന് പറഞ്ഞ് കുറേ നാളായില്ലേ നടക്കുന്നു, അപ്പോൾ റൂമിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം, അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തേക്കെന്ന് പറയുകയാണ്. അപ്പോഴത്തേക്ക് ചന്ദ്ര പറയാണ്, ഓ 1 ലക്ഷം രൂപയ്ക്കല്ലേ ഇതിങ്ങനെ കിടന്ന് കാണിക്കുന്നത്, ഏതോ തട്ടിപ്പ് കമ്പനികളാണ് ഈ പരിപാടി നടത്തിയിരിക്കുന്നതെന്നുള്ളത് 100% ഉറപ്പാണ്. അല്ലെങ്കിൽ ഇവനും ഇവൾക്കൊക്കെ എങ്ങനെ പ്രൈസ് കിട്ടാനാണ്? ആഴ്ചയിൽ 2-3 തവണ വലിയ രീതിയിൽ വഴക്കുണ്ടാക്കുന്ന ആൾക്കാർ ഇവർ. എന്നിട്ട് ഇവർക്ക് പ്രൈസ് ഉണ്ടായി കിട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വിശ്വസിക്കണമല്ലോ എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന സച്ചി പറയുകയാണ്, അതേ അമ്മേ, അതേ പരസ്പരം തല്ലുപിടിക്കാത്ത ഇവിടെ 2 കപ്പിൾസ് ഉണ്ടല്ലോ, ആര്? ശ്രുതിയും സുധിയും. അവർക്കിടയിൽ എന്തോ ഒരു കാര്യം മറയ്ക്കുന്നുണ്ടെന്നാണ് ജഡ്ജസ് പറഞ്ഞത്, ഞാനല്ല പറഞ്ഞത്, ജഡ്ജസാ പറഞ്ഞതെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ചന്ദ്ര പറയാണ്, അവർക്കിടയിൽ എന്ത് മറയ്ക്കാൻ, എന്തെങ്കിലും നീ അവളോട് മറക്കുന്നുണ്ടോടാ ശ്രുതി എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയാണ്, ഞാനോ, ഞാൻ എന്ത് മറയ്ക്കാൻ? ശ്രുതി നീയോ? ഇല്ല, ഞാനും ഒന്നും മറയ്ക്കുന്നില്ല, അവരങ്ങനെ പലതും പറയുവച്ചാ അമ്മേ, അതൊന്നും ഇവർ വിശ്വസിക്കേണ്ട. പിന്നെ ഭൂരിഭാഗം അവർ ഇംഗ്ലീഷിലാണല്ലോ പറയുന്നത്, ഇംഗ്ലീഷ് അവനെ എന്ത് മനസ്സിലായിട്ടാണ് അവൻ ഇങ്ങനെയൊക്കെ കിടന്ന് കാണിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ റൂമിലേക്ക് അങ്ങ് പോവാണ്. അപ്പോഴത്തേക്കും രേവതിയോട് സച്ചി പറയുകയാണ്, രേവതി നമുക്ക് ഈ 1 ലക്ഷം രൂപ ഇനി എന്താ ചെയ്യാൻ പറ്റുകയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, നമുക്കൊരു കാര്യം ചെയ്യാം, മുകളിൽ റൂം കെട്ടാനായിട്ട് ഒരു മേസ്തിരീനെ കൊണ്ടുവരാം, കോൺട്രാക്ട് ബേസിൽ കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചധികം പൈസയും വരും, മാത്രമല്ല അവർ നല്ല രീതിയിൽ കെട്ടി കഴിയുമോ എന്നുള്ളതും ഡൗട്ടാണെന്ന് പറയുകയാണ്. എന്തായാലും sachi revathi പറഞ്ഞതനുസരിച്ച് ഒരു മേസ്തിരിയായിട്ട് ഇങ്ങോട്ട് വരികയാണ്. അങ്ങനെ അയാൾ നോക്കിയിട്ട് പറയുകയാണ്, ഇത് കെട്ടാനായിട്ട് ഒരു 4-5 ലക്ഷം രൂപ വരും മോനെ. 1 ലക്ഷം രൂപ വെച്ചിട്ട് പണി തുടങ്ങി വെച്ചാലും ഇടയ്ക്ക് വെച്ചിട്ട് നിന്ന് പോകും. അങ്ങനെ നിന്ന് പോയാൽ നിങ്ങൾക്കാണ് നഷ്ടം. ഒരുപാട് പൈസ പിന്നെ ഇറക്കേണ്ടി വരും. അതുകൊണ്ട് പൈസ ആയതിന് ശേഷം നോക്കിയാൽ മതി. ഒരു 4 ലക്ഷം രൂപയെങ്കിലും നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ബാലൻസ് നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ ഒപ്പിക്കാം. ഇപ്പം നിങ്ങൾക്കത് നഷ്ടമായിരിക്കും എന്ന് പറയുകയാണ്. അപ്പോൾ ഇതെല്ലാം ഒളിഞ്ഞു നിന്നുകൊണ്ട് നമ്മുടെ ചന്ദ്ര കേൾക്കുന്നുണ്ട് കേട്ടോ. ഓ, റൂം പണിയാൻ പോകുന്നു, ഇപ്പോൾ പറ്റും 1 ലക്ഷം രൂപയ്ക്ക്. അപ്പോൾ ഇത് കാണുന്ന സച്ചി രേവതിയോട് പറയുകയാണ്, അമ്മ അവിടെ ഒളിച്ച് നിൽക്കുന്നുണ്ട്, ഒരു മിനിറ്റ് എന്ന് പറയുകയാണ്. അല്ല രേവതി, 4 ലക്ഷം രൂപ എന്നല്ലേ ഇദ്ദേഹം പറയുന്നത്? ഈ 4 ലക്ഷം രൂപ നമ്മൾ എങ്ങനെ ഒപ്പിക്കും? ഒരു കാര്യം ചെയ്യുക, അച്ഛനോട് ചോദിച്ചിട്ട് അമ്മയുടെ സ്വർണം മേടിച്ച് പണയം വെക്കാം. അങ്ങനെ 4 ലക്ഷം രൂപ ഒപ്പിക്കാം. അല്ലെങ്കിലേ പണയം വെച്ചാൽ കിട്ടിയില്ലെങ്കിൽ അങ്ങ് വിൽക്കാന്ന് പറയുകയാണ്. ഇത് കേട്ടതും ചന്ദ്ര അങ്ങോട്ട് ഓടുകയാണ് കേട്ടോ. ദൈവമേ എൻ്റെ സ്വർണം എന്ന് പറഞ്ഞുകൊണ്ട് കൈയൊക്കെ പൊത്തി പിടിച്ച് ചന്ദ്ര ഓടുകയാണ്. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, എന്തിനാ അങ്ങനെയൊക്കെ പറഞ്ഞത്? ആ ഇവിടെ നിന്ന് ഒളിഞ്ഞു കേൾക്കുകയായിരുന്നു നമ്മളെന്താ പറയുന്നതെന്നുള്ളത്, അതുകൊണ്ട് ഒരു തട്ട് കൊടുത്തതാന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ രേവതി സച്ചിൻ പറയാണ്, എങ്കിൽ പിന്നെ കയ്യിൽ പൈസ ആയതിനു ശേഷം വിളിക്കാന്ന് പറയുകയാണ്. അങ്ങനെ ഇയാളും പോവാണ് കേട്ടോ. അതിനുശേഷം സച്ചിൻ രേവതിയും പറയുകയാണ്, എന്തായാലും നമ്മൾ ബെസ്റ്റ് കപ്പിളാണെന്നുള്ളത് എല്ലായിടത്തും തെളിഞ്ഞുവല്ലോ, അത് തന്നെ വലിയ കാര്യം. ഇനി കയ്യിൽ പൈസ ആയതിനു ശേഷം നമുക്ക് റൂം കെട്ടാന്ന് പറയാം. രേവതിയും പറയാണ്, ശരിയാണ്, നമുക്കത് എടുത്തു വെച്ചേക്കാന്ന് പറയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ശ്രുതിനെയും സുധീനെയാണ്. അപ്പോൾ ശ്രുതിയോട് ചോദിക്കുകയാണ്, അല്ല അവർ പറഞ്ഞല്ലോ പരസ്പരം തല്ല് പിടിക്കാത്ത കപ്പിൾസ് ഉണ്ടെങ്കിൽ അവർ പരസ്പരം എന്തെങ്കിലും മറയ്ക്കുന്നുണ്ടോയെന്ന്. സത്യത്തിൽ ഞാൻ നിന്നോടൊന്നും മറയ്ക്കുന്നില്ല, കാരണം എല്ലാ കാര്യവും ഞാൻ നിന്നോട് തുറന്നു പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ തുറന്നു പറയാത്ത കാര്യങ്ങളാണെങ്കിൽ നീ അത് അറിഞ്ഞിട്ടുമുണ്ട്, സച്ചിയിൽ നിന്നാണെങ്കിൽ. അങ്ങനെയാണെങ്കിൽ നീ എന്നോട് എന്തെങ്കിലും മറയ്ക്കുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, നീ ഇതൊക്കെയാണോ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്? എന്താ ഞാൻ നിന്നോട് എന്തെങ്കിലും മറയ്ക്കുന്നു എന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? നോക്ക്, നീയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ബെസ്റ്റ് ഹസ്ബൻഡ്. അപ്പോൾ ശ്രുതിയും പറയുകയാണ്, ശരിയാ, ഞാൻ നിന്നെ എന്തിനാണ് സംശയിക്കുന്നത്? നീയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഭാഗ്യം, ഏറ്റവും ബെസ്റ്റ് ഭാര്യ നീ തന്നെയാണ് ലോകത്തിലെ. അല്ലാതെ ഇവരുടെ സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യമൊന്നും നമുക്കില്ല എന്ന് പറയുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മൾ ശ്രീകാന്തിനെയും വർഷേനെയാണ്. ഛേ, ഈ കോമ്പറ്റീഷനിൽ പങ്കെടുക്കണ്ടായിരുന്നെന്ന് വർഷയും ശ്രീകാന്തും പരസ്പരം പറയുകയാണ്. അപ്പോൾ വർഷ ചോദിക്കുകയാണ് ശ്രീകാന്തിനോട്, അതെന്താ വിൻ ചെയ്യാത്തത് കൊണ്ടാണോ? അപ്പോൾ ശ്രീകാന്ത് പറയുകയാണ്, വിൻ ചെയ്തില്ലേലും കുഴപ്പമൊന്നുമില്ല, നീ എന്തൊക്കെയാണ് അവിടെ കിടന്ന് കേൾപ്പിച്ചത്? ഞാൻ 3 കുട്ടികൾ വേണമെന്ന് പറഞ്ഞതാണോ ഇത്ര വലിയ അപരാധം ഉണ്ടാക്കിയ കാര്യം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വർഷ പറയാണ്, ആ അത് വലിയ അപരാധം തന്നെയാണ്. ആ ഞാൻ എൻ്റെ കഴുത്തിൽ നീ താലി കെട്ടിയിട്ടുണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ നിൻ്റെ മിഷ്യനാണെന്ന് നീ വിചാരിക്കുന്നുണ്ടോ നിനക്ക് 3 കുട്ടികളെ പെറ്റു തരാൻ? ഞാൻ ഇതിക്ക് മുമ്പേ ഈ കാര്യത്തിനൊരു ക്ലാരിറ്റി തന്നിട്ടുണ്ട്. എനിക്ക് പ്രസവിക്കാനൊന്നും പറ്റില്ല, സരോഗസിയിലൂടെ ഒരു കുഞ്ഞിനെ ഉണ്ടാക്കാം എന്നാ ഞാൻ നിന്നോട് പറഞ്ഞത്, അത് നീ മറന്നുപോയോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ശ്രീകാന്ത് പറയുകയാണ്, സരോഗസി എൻ്റെ പൊന്നു മോളെ, ഇനി ഞാൻ നിന്നോട് കുഞ്ഞിനെക്കുറിച്ച് ഒരു വാക്ക് പോലും പറയൂല, ഞാൻ ഒന്നും മിണ്ടുന്നില്ല, ഞാൻ കിടക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകാന്തും വർഷയും ചെറിയ സൗന്ദര്യ പിണക്കത്തിൽ കിടക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ സച്ചിൻ രേവതിയും നല്ല പാട്ടും ഡാൻസും ഒക്കെയാണ്. എന്താണ് ഈ വിൻ ചെയ്തതിൻ്റെ സന്തോഷത്തിൽ പൊന്മകൾ വന്താൽ ഒരു കോടി തന്താൽ ആ പാട്ടില്ലേ, അതൊക്കെ പാടി അങ്ങനെ അവർ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ വഴി ഈ വഴി ചന്ദ്ര പോകുന്നുണ്ട്. ചന്ദ്രക്കാണെങ്കിൽ അങ്ങോട്ട് സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. ചന്ദ്രയുടെ മുഖമൊക്കെ ആകെ മാറുകയാണ്. ഓ, ആദ്യമായിട്ട് ജീവിതത്തിൽ എന്തെങ്കിലും ഒന്ന് നേടിയെന്ന് വിചാരിച്ചുകൊണ്ട് ഇമാതിരി അഹങ്കരിക്കാനൊന്നും പാടില്ല, തല മറന്ന് എണ്ണ തേക്കല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്ര അങ്ങ് പോവുകയാണ്. അപ്പോൾ രേവതിയോട് സച്ചി പറയണം, അത് പലതും പറയും, നീ അതൊന്നും ശ്രദ്ധിക്കണ്ട, നീ എൻ്റെ കൂടെ ഡാൻസ് ചെയ്യാൻ പറയുകയാണ് കേട്ടോ. അങ്ങനെ നല്ലൊരു എപ്പിസോഡാണ് കഴിഞ്ഞു പോയത്. ഈ എപ്പിസോഡിൻ്റെ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നാളെ കാണാം, അതുവരെ ടാറ്റാ.